السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട മക്കളെ, കൈഫുൽ ഹാൽ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അഞ്ചാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? മാതാ ദറസ്തും ഫിസ്സൊഫിൽ മാളി. കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചിട്ടുണ്ടായിരുന്നത്? ആ ഒരു കുട്ടി എന്തായിരുന്നു? മസ്മുഹു ഇസ്മുഹു റയ്യാൻ അല്ലേ? റയ്യാൻ റയ്യാൻ മാതാ യുരീദ് റയ്യാൻ? യുരീദ് റയ്യാൻ ലിഹിഫുൽ ബിറ ഫി ആഫ്രിക്ക അല്ലേ? അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ആഫ്രിക്കയിലെ ഒരു കിണർ കുഴിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ പേരെന്തായിരുന്നു? റയ്യാൻ അല്ലേ? അപ്പം നമ്മളതായിരുന്നു കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റയ്യാന് അവൻ്റെ ആ ഒരു ആഗ്രഹം, അവൻ്റെ ഒരു സങ്കടം അവൻ്റെ ഉപ്പയോടൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ചേർന്ന് അതിനാവശ്യമായ പണം കണ്ടെത്തി അല്ലേ? അങ്ങനെ അവന് നാട്ടിലൊരു സ്റ്റാറായിട്ട് മാറുകയാണ് അല്ലേ? ഇങ്ങനെ പാവപ്പെട്ട കുട്ടികൾക്ക് നല്ല കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കിണർ കുഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ആര്? റയ്യാന് പുറപ്പെടുന്നത്. അങ്ങനെ അവൻ എന്ത് ചെയ്തു? ആ നാട്ടിലൊരു സ്റ്റാറായിട്ട്, അവിടെ ഒരു അറിയപ്പെടുന്നൊരു കുട്ടിയായിട്ട് മാറി. അങ്ങനെ അവൻ്റെ നാട്ടുകാരെ ചേർന്ന് അവനെ ആദരിച്ചു അല്ലേ? അതൊക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബാക്കി ഭാഗം നോക്കിയാലോ? പതിനാലാമത്തെ പേജിലാണ് അടുത്ത ഭാഗം വരുന്നത് കേട്ടോ. ടെക്സ്റ്റ് ബുക്കിൽ നമുക്കത് വായിച്ചു നോക്കാം. നൊയ്ദ് റിസാലത്തൻ ഖസീറ ലിതഹ്നിയത്തി റയ്യാൻ എന്നാണ് അല്ലേ? നൊയ്ദു നമുക്ക് തയ്യാറാക്കാം. റിസാലത്തൻ ഖസീറ, റിസാലത്തൻ ഖസീറ എന്ന് പറഞ്ഞാൽ എസ് എം എസ് ആണ് കേട്ടോ. ഷോർട്ട് മെസ്സേജുകൾ നമ്മൾ വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് അയക്കുമല്ലോ, അതാണ് റിസാല ഖസീറ എന്ന് പറയുന്നത്. ലി തഹ്നിയത്തി റയ്യാൻ, റയ്യാനെ ആശംസ അർപ്പിച്ചുകൊണ്ട്, റയ്യാന് ആശംസ അർപ്പിച്ചുകൊണ്ട് ഷോർട്ട് മെസ്സേജുകൾ തയ്യാറാക്കാമെന്നാണ്. അപ്പോൾ അവിടെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്, ഒരു മിസാൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? റയ്യാൻ അൻത നജ്മുനൽ യൗം, റയ്യാൻ അൻത നജ്മുനൽ യൗം, നീയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്റ്റാർ അല്ലേ? റയ്യാൻ അൻത നീയാണ്, നജ്മുന ഞങ്ങളുടെ സ്റ്റാർ, അൽയോം ഇന്നത്തെ സ്റ്റാർ ആരാണ്? നീയാണ്. അതേപോലെ തന്നെ അവിടെ ഒരു ബോക്സിലായിട്ട് വേറെ മൂന്നെണ്ണം കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? ആ ഒന്നാമത്തേത് എന്താണ്? തോലിബുൻ മിസാലിയുൻ. എന്താണ് തോലിബുൻ മിസാലിയുൻ? എന്താണ് തോലിബുൻ മിസാലിയുൻ എന്ന് പറഞ്ഞാൽ? ആ മാതൃകാപരമായിട്ടുള്ള വിദ്യാർത്ഥി എന്നാണ്. അപ്പം നമുക്കതിനെ എങ്ങനെ ഒരു മെസ്സേജ് ആക്കിയിട്ട് മാറ്റാൻ പറ്റും? മുകളിൽ കൊടുത്തിട്ടുള്ള പോലെ തന്നെ റയ്യാൻ അൻത തോലിബുൻ മിസാലിയുൻ അങ്ങനെ പറയാം അല്ലേ? റയ്യാൻ അൻത തോലിബുൻ മിസാലിയുൻ, നീ ആരാണ്? ഒരു മാതൃകാപരമായിട്ടുള്ള വിദ്യാർത്ഥിയാണ്.
അതേപോലെ തന്നെ അവിടെ കൊടുത്തിട്ടുള്ള അടുത്തത് എന്താണ്? മുംതാസ്. എന്താണ് മുംതാസ്? വെരി ഗുഡ്, വെരി ഗുഡ് ആണ് എന്ത്? മുംതാസ്. അതേപോലെ ബാറക്കല്ലാഹു ഫീഖ് അല്ലേ, അള്ളാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ. ബാറക്കല്ലാ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ഫീഖ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നാണ്. അതേപോലെ എന്ത് പറയാൻ പറ്റും? ബാറക്കല്ലാഹു ഫി അമലിക്, അള്ളാഹു നിൻ്റെ പ്രവർത്തനത്തിൽ നിനക്ക് അനുഗ്രഹം ചൊരിയട്ടെ അല്ലേ, ബാറക്കല്ലാഹു ഫി അമലിക്. ഈ ഇതിന് പുറമെ ഇതല്ലാത്ത ഷോർട്ട് മെസ്സേജുകൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് നോട്ട് പുസ്തകത്തിൽ എഴുതുകയും ചെയ്യാം. ടീച്ചർ നിങ്ങൾ എഴുതിയതിന് ശേഷം മാത്രം ടീച്ചർ എഴുതി നോക്കിയാൽ മതി. കുറച്ച് മോഡലുകൾ ഇവിടെ എഴുതി വിടുന്നുണ്ട്, അത് നിങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രം നോക്കുക കേട്ടോ. നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? എന്താണ് ഒന്നാമത്തത്? അൻത തോലിബുൻ മുംതാസ്. അൻത തോലിബുൻ മുംതാസുൻ, നീ ആരാണ്? വളരെ നല്ലൊരു വിദ്യാർത്ഥിയാണ് അല്ലേ. അൻത ഖുർറത്തു ഐനുന, നീ ഞങ്ങളുടെ ആ ഞങ്ങൾക്ക് കൺകുളിർമ നൽകുന്നവനാണ്. നീ ഞങ്ങളുടെ, നമ്മൾ പറയില്ലേ, നീ ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണിയാണ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉപയോഗിക്കുന്നതാണ് അൻത ഖുർറത്തു ഐനുന. അതേപോലെ തന്നെ അൻത തോലിബുൻ മിസാലിയുൻ, നീയൊരു മാതൃകാപരമായിട്ടുള്ള മറ്റുള്ള ആളുകൾക്ക് മാതൃകയാക്കാൻ പറ്റുന്നൊരു വിദ്യാർത്ഥിയാണ്. ബാറക്കല്ലാഹു ഫീഖ്, അള്ളാഹു നിന്നെ അനുഗ്രഹിക്കട്ടെ. ബാറക്കല്ലാഹു ഫീഖ്. ലാ നൻസ ജുഹ്ദക അബദ, ലാ നൻസ ഞങ്ങൾ ഒരിക്കലും മറന്നു കളയുകയില്ല, ജുഹ്ദക നിന്റെ പരിശ്രമത്തെ, അബദ ഒരിക്കലും, അപ്പോൾ ഒരിക്കലും ഞങ്ങൾ നിന്റെ ഈ പരിശ്രമത്തെ മറന്നു കളയുകയില്ല എന്നാണ്. അപ്പം ഇതുപോലെയുള്ള മെസ്സേജുകളൊക്കെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതി തയ്യാറാക്കാൻ പറ്റും. ഇനി നമ്മൾ നമ്മുടെ മറ്റുള്ള ഓരോരോ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കൂട്ടുകാർക്ക് മെസ്സേജുകൾ അയക്കുമല്ലോ അല്ലേ. പെരുന്നാളാകുന്ന സമയത്ത്, അതുപോലെ തന്നെ ഓണം, ക്രിസ്മസ്, അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ മെസ്സേജ് അയക്കും അല്ലേ. എന്തൊക്കെയാണ് നമ്മൾ മെസ്സേജുകളായിട്ട് അയക്കാറ്? ടീച്ചർ അതിൻ്റെ കുറച്ച് മോഡലും കൂടെ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളതും കൂടെ ഒന്ന് നോക്കുക കേട്ടോ. ഇപ്പോൾ ഒരാൾ യാത്ര പോവുകയാണെങ്കിൽ നമ്മൾ എന്താണ് പറയുക? ഹാപ്പി ജേണി അല്ലേ, ഹാപ്പി ജേണി എന്നൊക്കെ പറയും. എങ്ങനെ നമ്മളത് അറബിയിൽ പറയും? റിഹ്ലാ സഈദ. എന്താണ് പറയുക? റിഹ്ലാ സഈദ. അതാണ് ഹാപ്പി ജേണി എന്ന അർത്ഥം. അതുപോലെ തന്നെ പെരുന്നാളാവുന്ന സമയത്ത് നമ്മൾ എന്താണ് പറയാറ്? ഈദ് മുബാറക് അല്ലേ, ഈദ് മുബാറക്. പിന്നെ ഓണം ആവുന്ന സമയത്തോ ഈദ് ഓണം അല്ലേ, ഈദ് ഓണം എന്ന് പറയും. അതുപോലെ തന്നെ സ്വതന്ത്ര ദിനത്തിന് നമ്മൾ എങ്ങനെയാണ് ആശംസ പറയുക? യൗമ ഇസ്തിഖ്ലാൽ സഈദ്, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അതുപോലെ തന്നെ ഈദ് മീലാദുൽ മസീഹ്, ഹാപ്പി ക്രിസ്മസ്, അതാണ് ഈദ് മീലാദുൽ മസീഹ്. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? വ്യത്യസ്ത രീതിയിൽ മെസ്സേജുകൾ അയക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള മെസ്സേജുകൾ, നമ്മുടെ ഓരോരോ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെസ്സേജുകൾ നിങ്ങൾ കണ്ടെത്തിയിട്ട് ഒന്ന് അറബിയിലേക്ക് മാറ്റി നോക്കുക. എന്നിട്ടത് നോട്ട് പുസ്തകത്തിൽ എഴുതുകയും ചെയ്യുക കേട്ടോ.
ഇനി നമുക്കതിലെ അടുത്ത ആക്ടിവിറ്റി നോക്കാം. നുലാഹിദുൽ കലിമാത്തിൽ മുലവ്വന വനതഅറഫു എന്നാണ് അല്ലേ. നുലാഹിദു അൽ കലിമാത്തിൽ മുലവ്വന, നുലാഹിദു നമുക്ക് വീക്ഷിക്കാം, അൽ കലിമാറ്റ് എന്ത് പദങ്ങൾ നോക്കാം എന്നാണ്. അൽ മുലവ്വന അവിടെ ഇങ്ങനെ കളർ ചെയ്തിട്ടുള്ളതായ, വനതഅറഫു എന്നിട്ടത് നമുക്ക് പരിചയപ്പെടുകയും ചെയ്യാമെന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കുമ്പോഴേ അതിൽ ചില പദങ്ങൾ മാത്രം എന്ത് ചെയ്തിട്ടുണ്ട്, റെഡ് കളറിൽ അല്ലെ ചുവന്ന നിറത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ പദങ്ങളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കതൊന്ന് വായിച്ചു നോക്കിയാലോ. അലത്തോവിലെത്തി കിതാബുൻ എന്നാണ്. അലത്തോവിലെത്തി എന്താണ്? തോവില മമാന തോവില ടേബിൾ അല്ലെ, ടേബിളിന് മുകളിലുണ്ട്. അലത്തോവിലെത്തി മാതാ എന്താണുള്ളത്? കിതാബുൻ പുസ്തകമുണ്ട് എന്നാണ്. അലത്തോവിലെത്തി കിതാബുൻ ടേബിളിന്മേൽ പുസ്തകമുണ്ട്. തദ്ഹബു തോലിബത്തു, തദ്ഹബു തോലിബത്തു, തദ്ഹബു പോകുന്നു. ആരാണ് പോകുന്നത്? മൻ അത്തോലിബത്തു അല്ലെ വിദ്യാർത്ഥിനി പോകുന്നു. ഇല ഐൻ ഇലൽ മദ്രസ സ്കൂളിലേക്ക് പോകുന്നു എന്നാണ്. അപ്പോൾ അവിടെ ഇലൽ മദ്രസ കണ്ടില്ലേ, സ്കൂളിലേക്ക്. അപ്പോൾ അവിടെ സ്കൂളിലേക്ക് എന്ന് പറയാനാണ് ഏത് പദം ഉപയോഗിച്ചിട്ടുള്ളത്? ഇല എന്ന് പറയുന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്.
അടുത്ത ഉദാഹരണം നോക്കാം. ഫിൽ ബുസ്താനി അസ്ഹാറുൻ. അടുത്ത പേജിലാണ് കേട്ടോ. ഫിൽ ബുസ്താനി അസ്ഹാറുൻ. ഫിൽ ബുസ്താനി മമാന ബുസ്താൻ പൂന്തോട്ടം അല്ലേ, പൂന്തോട്ടത്തിലുണ്ട്. എന്താണ് പൂന്തോട്ടത്തിലുള്ളത്? അസ്ഹാറുൻ പൂക്കളുണ്ട് എന്നാണ്. ഫിൽ ബുസ്താനി അസ്ഹാറുൻ. ഇവിടെ പൂന്തോട്ടത്തിൽ എന്ന് പറയാനാണ് ഏത് പദം ഉപയോഗിച്ചിട്ടുള്ളത്? ഫി എന്ന് പറയുന്ന പദം അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ. ഫിൽ ബുസ്താനി അസ്ഹാറുൻ പൂന്തോട്ടത്തിൽ പൂക്കളുണ്ട്. അടുത്ത് നോക്കൂ, എർജിഉൽ വാലിദു മിനൽ മസ്ജിദി. എർജിഉൽ വാലിദു എന്താണ്? എർജിഉ എന്ന് പറഞ്ഞാൽ മടങ്ങുന്നു. അൽ വാലിദു മൻ ആരാണ് മടങ്ങുന്നത്? ഉപ്പയാണല്ലേ. എർജിഉൽ വാലിദു പിതാവ്, ഉപ്പ മടങ്ങുന്നു. എവിടെ നിന്ന്? മിനൽ മസ്ജിദി പള്ളിയിൽ നിന്നും മടങ്ങുന്നു എന്നാണ്. മിനൽ മസ്ജിദി പള്ളിയിൽ നിന്നും അല്ലേ, പള്ളിയിൽ നിന്നും എന്ന് പറയാനാണ് അവിടെ ഏത് പദം ഉപയോഗിച്ചിട്ടുള്ളത്? മിൻ എന്ന് പറയുന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം എന്താണ് ഈ പദങ്ങളുടെയൊക്കെ പ്രത്യേകത? ആരാണ് ഈ പദങ്ങൾ?
ഈ പദങ്ങൾക്ക് പറയുന്ന പേരാണ് ഹുറൂഫുൽ ജർ. എന്താണ് പറയുക? ഹുറൂഫുൽ ജർ, ജറിൻ്റെ ഹർഫുകൾ എന്നാണ് പറയുന്നത്. ആരൊക്കെയാണ് ജറിൻ്റെ ഹർഫുകൾ അല്ലെങ്കിൽ ഏതൊക്കെയാണ്? അൻ, അല, മിൻ, ഇല, ഫി, ബി, ലി. ഈ ഹർഫുകളെയാണ് നമ്മൾ ഹുറൂഫുൽ ജർ എന്ന് പറയുന്നത്. എന്താണ് ഇവയുടെ പ്രത്യേകത? ഈ പദങ്ങളെ ഒരു ഇസ്മിൻ്റെ, എന്താണ് ഇസ്മ എന്ന് പറഞ്ഞാൽ ഒരു നൗണ് അല്ലേ, ഒരു ഇസ്മിൻ്റെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ ശേഷം വരുന്ന ആ പദങ്ങൾക്ക് ശേഷം വരുന്ന ഇസ്മിന് ജറായിരിക്കും വരുന്നത് അഥവാ കെസറായിരിക്കും വരുന്നത് എന്നാണ്. ഇപ്പം നിങ്ങളിവിടെ കൊടുത്തിട്ടുള്ള ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഫിൽ ബുസ്താനി അസ്ഹാറുൻ,
ഇല്ലേ, ഫിൽ ബുസ്താനി എന്നാണ് പറയുന്നത് അല്ലേ? അവിടെ ബുസ്താന അല്ലെങ്കിൽ ബുസ്താനു എന്ന് പറയാൻ പറ്റുമോ? പാടില്ല. ഫി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് പറയേണ്ടത്? ഫിൽ ബുസ്താനി. ഫിക്ക് ശേഷം വരുന്ന പദത്തിൻ്റെ അവസാനത്തിൽ എന്തായിരിക്കും? കെസറായിരിക്കും വരുന്നത്. എർജിഉൽ വാലിദു മിനൽ മസ്ജിദി. കണ്ടില്ലേ, മിനൽ മസ്ജിദി, മിൻ എന്ന് പറയുന്ന ജറിൻ്റെ ഹർഫ് അല്ലേ? അതിന് ശേഷം വന്ന മസ്ജിദ് എന്ന് പറയുന്ന പദത്തിൻ്റെ അവസാനത്തിൽ എന്താണ് വരുന്നത്? മിനൽ മസ്ജിദി എന്നാണ് പറയുന്നത് അല്ലേ? കെസറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഹർഫ് ജർ എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. നുറാജിഉ നസ്സ വനഖ്താറു മിൻഹ ഹുറൂഫുൽ ജർരി വൽ അസ്മാ അൽ മജ്റൂറ എന്നാണ്. നുറാജിഉ നസ്സ, നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ആ പാഠത്തിലേക്ക് നമുക്ക് മടങ്ങാം. വനഖ്താറു മിൻഹ, എന്നിട്ട് ആ പാഠത്തിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യാമെന്നാണ്. ഹുറൂഫുൽ ജർരി, ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത്? ഹർഫ് ജറിലെ, ഹർഫ് ജറിനെയും വൽ അസ്മാ അൽ മജ്റൂറ, ജറ് ചെയ്യപ്പെട്ടിട്ടുള്ളതായ ഇസ്മുകളെയും എന്നാണ്. അഥവാ ഈ ജറിൻ്റെ ഹർഫുകളുണ്ടല്ലോ നമ്മൾ പറഞ്ഞേ, ആ ഹർഫുകൾക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് എന്താണ്? ജറാണ്, കെസറാണ് എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ വരുന്ന ഇസ്മുകളെയാണ് നമ്മൾ അൽ അസ്മാ ഉൽ മജ്റൂറ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ പദങ്ങൾക്ക് ശേഷം വരുന്ന ഇസ്മുകളാണ് ഇത് അൽ അസ്മാ ഉൽ മജ്റൂറ. അപ്പോൾ അത് രണ്ടും നമുക്ക് എന്ത് ചെയ്യണം? കണ്ടെത്തണം. ഈ പഠിച്ചു കഴിഞ്ഞ ഭാഗത്തിൽ നിന്ന് ഹർഫ് ജറിനെയും അതുപോലെ തന്നെ ഇസ്മു മജ്റൂറിനെയും കണ്ടെത്താൻ നോക്കാം അല്ലേ? ഹൽ തഅരിഫൂന മൻ ഹാദൽ വലദ് എന്ന് പറയുന്ന ഭാഗമാണ് ടീച്ചർ വായിക്കുന്നത് കേട്ടോ. ബാദ അയ്യാമിൻ ഇജ്തമ അന്നാസു ഫീ ഖറിയത്തിൻ. കണ്ടില്ലേ, ഫീ ഖറിയത്തിൻ നമ്മൾ പറഞ്ഞതാണ്. ഫീ എന്താണ്? ഹർഫ് ജറാണ് അല്ലേ? അപ്പോൾ ശേഷം വരുന്ന ഖറിയത്ത് എന്ന് പറയുന്ന പദം എന്തായിരിക്കും? അതാണ് ഇസ്മു മജ്റൂറായിട്ട് വരുന്നത്. ഫീ ഖറിയത്തി ആഫ്രിഖിയ ലിസ്തിഖ്ബാലി. കണ്ടില്ലേ, ലി ലിസ്തിഖ്ബാലി, ലി ഇസ്തിഖ്ബാലി എന്നാണ്. അപ്പോൾ ലി എന്ന് പറയുന്നത് ഹർഫ് ജറാണ്. ഇസ്തിഖ്ബാലി എന്ന് പറയുന്നത് എന്താണ്? ഇസ്മു മജ്റൂറാണ് അല്ലേ? അതേപോലെ തന്നെ വനാദു റയ്യാൻ ഇംതല ഖൽബു റയ്യാൻ ബിൽ ഫറഹി. കണ്ടില്ലേ, ബിൽ ഫറഹി. അവിടെ ബി എന്ന് പറയുന്നത് ഹർഫ് ജറാണ്. അൽ ഫറഹി എന്ന് പറയുന്നത് എന്താണ്? ഇസ്മു മജ്റൂറാണ് അല്ലേ? വസ്വാറ മഷ്ഹൂറൻ ബിൽ അമാലി, ബിൽ അമാലി. അതിൽ ബി എന്ന് പറയുന്നത് ഹർഫ് ജറാണ്. അമാലി എന്ന് പറയുന്നത് എന്താണ്? ഇസ്മ മജ്റൂറാണ്. അതുപോലെ എന്താണുള്ളത്? ബിൽ അമാലിൽ ഖൈരിയ ഫിൽ ആലമി. കണ്ടില്ലേ, ഫി ഹർഫ് ജർ, അൽ ആലമി എന്ന് പറയുന്നത് അവിടെ എന്താണ്? ഇസ്മ മജ്റൂറാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ കണ്ടെത്തി എഴുതാണ് വേണ്ടത്.
ടീച്ചർ അതിൻ്റെ ഒരു മോഡൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് എഴുതി നോക്കിയതിന് ശേഷം ശരിയാണോ എന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. നുലാഹിലു സൂറ വനുക്മിലുൽ ജുമൽ ബിസ്തിഖ്ദാമിൽ ഹുറൂഫ് മിനൽ മുറബ്ബ എന്നാണ് അല്ലേ. നുലാഹിദു സൂറ, അവിടെ കൊടുത്തിട്ടുള്ള ചിത്രം നോക്കിയിട്ട് വനുക്മിൽ നമുക്ക് പൂർത്തിയാക്കാം, അൽ ജുമല സെൻറ്റൻസുകൾ പൂർത്തിയാക്കാം എന്നാണ്. ബിസ്തിഖ്ദാമി അൽ ഹുറൂഫ് മിനൽ മുറബ്ബ, അവിടെ ആ ഒരു ബോക്സിൽ കൊടുത്തിട്ടുള്ളതായ ഹർഫുകൾ ഉപയോഗിച്ചുകൊണ്ട്, ബിസ്തിഖ്ദാമി ഉപയോഗിച്ചുകൊണ്ട്, അൽ ഹുറൂഫി ഹർഫുകൾ, മിനൽ മുറബ്ബ അവിടെ ആ ഒരു ചതുരത്തിനുള്ളിൽ കൊടുത്തിട്ടുള്ളതായ ഹർഫുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്നാണ്. നമുക്ക് നോക്കിയാലോ, അവിടെ കൊടുത്തിട്ടുള്ളൊരു മിസാലുണ്ട് അല്ലേ. എന്താണ് മിസാലിൽ കൊടുത്തിട്ടുള്ളത്? അലഷജറത്തി ഒഷുൻ എന്നാണ്. അലഷജറത്തി ഒഷുൻ, മരത്തിൻ്റെ മുകളിൽ എന്തുണ്ട്? ഒഷുൻ. മമാന ഒഷ് കൂടാണ്, കിളിക്കൂട് അല്ലേ. അപ്പോൾ മരത്തിൻ്റെ മുകളിൽ എന്ന് പറയാനാണ് അവിടെ ഏത് പദം ഉപയോഗിച്ചിട്ടുള്ളത്? അല എന്ന് പറയുന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം. അസ്സമക്കു ഡേഷ് അൽ മായി എന്നാണ്. അസ്സമക്കു എന്താണ്? ഫിഷ്, മീൻ. എവിടെയാണ്? വെള്ളത്തിലാണ് അല്ലേ. വെള്ളത്തിൽ എങ്ങനെ പറയും? ഫിൽ മായി എന്നാണ് പറയുക. അസ്സമക്കു ഫിൽ മായി. അടുത്തത് എന്താണ്? അൽ കിതാബു ഡേഷ് അത്തോവില, പുസ്തകം ടേബിളിന്മേലാണ്. എവിടെയാണുള്ളത്? ടേബിളിൻ്റെ മുകളിലാണ് അല്ലേ. എങ്ങനെ പറയും? അൽ കിതാബു അലത്തോവില. എന്താണ് പറയുക? അലത്തോവില.
അടുത്തത് എന്താണ് വായിക്കുക? തർജിഉ ത്വാലിബത്തു, വിദ്യാർത്ഥിനി മടങ്ങുന്നു. എവിടെ നിന്നാണ് മടങ്ങുന്നത്? മിനൽ മദ്രസത്തി അല്ലേ, സ്കൂളിൽ നിന്നും. എങ്ങനെ പറയും? മിനൽ മദ്രസത്തി. തർജിഉ ത്വാലിബത്തു മിനൽ മദ്രസത്തി. അടുത്തത് എന്താണ്? യദ്ഹബുൽ വലദു ഡേഷ് അൽ മൈദാനി എന്നാണ് അല്ലേ. യദ്ഹബുൽ വലദു ഡേഷ് അൽ മൈദാനി, കുട്ടി യദ്ഹബു പോകുന്നു. എങ്ങോട്ടാണ്? അൽ മൈദാനി, മൈതാന് ഗ്രൗണ്ട്, ഗ്രൗണ്ടിലേക്ക് പോകുന്നു. എങ്ങനെ പറയും? ഇലൽ മൈദാനി. യദ്ഹബുൽ വലദു ഇലൽ മൈദാനി.
ഇനി അടുത്തൊരു ആക്ടിവിറ്റിയും കൂടെ വരുന്നുണ്ട്. നുമാരിസുൽ ഖത്ത എന്നാണ് അല്ലേ. എന്താണ് നുമാരിസു എന്ന് പറഞ്ഞാൽ നമുക്ക് പരിശീലിക്കാം എന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള അതേ രീതിയിൽ നിങ്ങൾ എഴുതി പരിശീലിക്കാനാണ് കേട്ടോ. അൽമാഉ അഅലാ മിനൽ ലഹബി അല്ലേ, വെള്ളം എന്താണ്? സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. അഅലാ മിനൽ ലഹബി, സ്വർണത്തേക്കാൾ വിലയുള്ളതാണ് എന്നാണ്. യർജിഉൽ വാലിദു മിനൽ മസ്ജിദി, ഉപ്പ അല്ലെ പിതാവ് പള്ളിയിൽ നിന്നും മടങ്ങുന്നു. ഈ രണ്ട് സെൻറ്റൻസാണ് നിങ്ങളവിടെ എഴുതി പരിശീലിക്കേണ്ടത്. ടെക്സ്റ്റ് ബുക്കിൽ എഴുതി നോക്കുക കേട്ടോ. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.